മാടായിപ്പാറയിൽ തീക്കളി തുടരുന്നു. ജൈവ വൈവിധ്യങ്ങൾ കത്തിച്ചാമ്പലാവുമ്പോൾ തീപിടുത്തം തടയാൻ നടപടിയില്ല. പ്രദേശത്ത് ഒരു മാസത്തിനിടെ എട്ട് തവണയാണ് തീപിടുത്തമുണ്ടായത്.
ജൈവവൈവിധ്യങ്ങളുടെ കലവറയായ മാടായിപ്പാറയിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏഴ് തവണയാണ് തീപിടുത്തമുണ്ടായത്. വേനൽക്കാലം അടുക്കുന്നതോടെ പ്രദേശത്ത് തീപിടുത്തം പതിവാകുന്ന സാഹചര്യമാണ്. ഇത് പ്രദേശത്തെ അപൂർവ സസ്യജന്തുജാലങ്ങൾക്കും പരിസ്ഥിതിക്കും ഗുരുതര ഭീഷണിയാണ്. തീപിടുത്തങ്ങൾ നിയന്ത്രിക്കാൻ പയ്യന്നൂരിലെയും തളിപ്പറമ്പിലെയും ഫയർഫോഴ്സ് യൂണിറ്റുകളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ് നിലവിലെ സ്ഥിതി. ദൂരമേറിയതിനാൽ ഫയർഫോഴ്സ് സ്ഥലത്തെത്താൻ വൈകുന്നത് തീ കൂടുതൽ വ്യാപിക്കാനും ജൈവവൈവിധ്യങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങളുണ്ടാകാനും കാരണമാകുന്നുണ്ട്. മാടായിപ്പാറയിൽ ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്ന ആവശ്യം വർഷങ്ങളായി ഉന്നയിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഇതിപ്പോൾ ഈ ജനുവരി പറഞ്ഞതിൽ പിന്നെ എട്ടാമത്തെ കോളാണ് മാടായിപ്പാറയിൽ വരുന്നത്. സ്ഥിരം നല്ല ചൂടുള്ള സമയത്തും അതുപോലെ ചൂടില്ലാത്ത സമയത്തും ഇവിടെ ഇപ്പോൾ തീപിടുത്തമുണ്ടാകാറുണ്ട്. ഈ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ ഈ മാടായിപ്പാറ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ പയ്യന്നൂരിൽ നിന്ന് ഇത്ര ദൂരം ഓടി വരുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ പാറയുടെ ഉൾവശങ്ങളിലേക്ക് നമ്മുടെ വലിയ വണ്ടി പോകാനുള്ളൊരു ബുദ്ധിമുട്ടും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ തീപിടുത്തം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ രീതിയിൽ തന്നെ പടരുന്നൊരവസ്ഥയാണ്. അത് ആ ഒരു പുല്ലിന്റെ ഒരു ഘടന കൊണ്ട് വളരെയധികം ഉണങ്ങിയ പുല്ലാണ്. അപ്പോൾ അത് വിവിധ സ്ഥലങ്ങളിലേക്ക് പാറി പിന്നെ അടുത്ത വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്കും പോകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഇത് നമുക്കിപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റുന്നത് ഒരു ഫയർ ബ്രേക്ക് നിർമ്മിക്കുക എന്നത് മാത്രമേ ഈ പാറയിൽ ചെയ്യാൻ പറ്റൂ. പിന്നെ ഈ ഒരു പിന്നെ നമ്മുടെ അതായത് തീ വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ തടയുന്നതിന് വേണ്ടി ഒരു മേൽനോട്ടം വഹിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ ഒരു നല്ലൊരു ഫലപ്രദമായൊരു രീതിയായിരിക്കും. മറ്റിപ്പോൾ നമുക്ക് ഈ ഫയർ ബ്രേക്ക് അല്ലാതെ മറ്റു ഇതൊന്നുമില്ല. പിന്നെ ഒരു ഫയർ സ്റ്റേഷൻ വരികയിലാണ് ഇവിടെ ഒരു ആത്യന്തികമായൊരു അതിന്റെ ഒരു എന്താ പറയുക ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് അതാണ്. ഒരു ഫയർ സ്റ്റേഷൻ മാടായിപ്പാറ കേന്ദ്രീകരിച്ചോ പഴയങ്ങാടി കേന്ദ്രീകരിച്ചോ ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയധികം നാശനഷ്ടം വരുന്ന രീതിയിലേക്ക് പോകില്ല.
മാടായിപ്പാറ നിരീക്ഷിക്കാൻ മുൻപ് വാച്ച്മാൻ ഉണ്ടായിരുന്നെങ്കിലും നിലവിൽ അങ്ങനെയൊരു സംവിധാനം ഇല്ല. ഉണങ്ങിയ പുല്ലുകളിൽ തീ പെട്ടെന്ന് പടർന്നു പിടിക്കും. ഫയർഫോഴ്സ് യൂണിറ്റുകൾ ദൂരം താണ്ടി ഇവിടെ എത്തുമ്പോഴേക്കും പകുതിയിലധികം പുൽമേടുകളും കത്തിനശിച്ചിരിക്കും. ചൊവ്വാഴ്ച രാവിലെയും തീപിടുത്തമുണ്ടായി. പയ്യന്നൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘമാണ് തീയണച്ചത്. Station officer C P Rajesh, senior fire and rescue officer P Srinivasan, Arun K Nambiar, P P Rahul, Rahul R Chandran, K Unmesh, Jobin George, K Thampan, P K Saneesh തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. വേനൽ ശക്തമാകുന്ന സാഹചര്യത്തിൽ മാടായിപ്പാറയെ സംരക്ഷിക്കാൻ അടിയന്തരമായി ഫയർ സ്റ്റേഷൻ അനുവദിക്കണമെന്നതാണ് പ്രദേശവാസികളുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും ആവശ്യം. Network news, Pazhayangadi.